പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയും ശിഷ്യന്മാരും ഒരു ഗോതമ്പ് വയലിലൂടെ കടന്നു പോകുമ്പോൾ അവർ കതിരുകൾ പറിച്ച് തിന്നുന്നതും ഫരിസേയർ അത് കണ്ട് ഈശോയോട് പരാതിപ്പെടുന്നതും ഈശോ അവരെ തിരുത്തുന്നതുമാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം. വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. നിയമം അനുഷ്ഠിക്കുന്നതും നിയമം പറയുന്നതുമെല്ലാം മാനുഷികമായ ഒരു കാര്യമാണെന്നും എന്നാൽ കരുണയോടെ സംസാരിക്കുന്നതും കരുണയോടെ പെരുമാറുന്നതുമെല്ലാം ദൈവികമായ കാര്യമാണെന്നും ഈശോ പഠിപ്പിക്കുന്നു. നിയമം ഉറപ്പാക്കുന്നത് നീതിയാണ്. നീതി നടപ്പിലാകുന്നുവെന്ന് നിയമം ഉറപ്പിക്കുന്നു, അല്ലെങ്കിൽ സമൂഹം ഉറപ്പിക്കുന്നു. എന്നാൽ കരുണയിലൂടെ മനുഷ്യത്വവും ദൈവത്വവും ദൈവികതയും ഉണ്ടാകുന്നുവെന്ന് നമ്മൾ മനസ്സിലാവുകയാണ്. ശിഷ്യന്മാർ കതിരുകൾ പറിച്ച് തിന്നതിനെ നിയമത്തിന്റെ കണ്ണിലൂടെയാണ് ഫരിസേയര് കണ്ടത്. അവര് സാബത്തിന്റെ നിയമം ലംഘിച്ചതെന്ന് ഫരിസേയർ പറയുന്നു. എന്നാൽ മനുഷ്യത്വത്തിന്റെയും കരുണയുടെയും കണ്ണിലൂടെ ഈശോ നോക്കിയപ്പോൾ ഈശോ അവരുടെ വിശപ്പിനെ കണ്ടു, അവരുടെ അത്യാവശ്യത്തെ കണ്ടു, അവരുടെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യത്തെ കണ്ടു. അതുകൊണ്ട് ഈശോ ആ നിയമത്തിന്റെ നിർബന്ധപൂർവമുള്ള വിലക്കുകൾക്കപ്പുറത്തേക്ക് മനുഷ്യത്വത്തിന്റെ കരുണയുടെ കരങ്ങൾ ഈശോ നീട്ടിക്കൊടുക്കുന്നു. ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളേറെ ചർച്ച ചെയ്ത ഒരു വിഷയമായിരുന്നു അട്ടപ്പാടിയിലെ മധു എന്ന് പറഞ്ഞ ഭക്ഷണം മോഷ്ടിച്ചതിന്റെ പേരിൽ ആൾക്കൂട്ടം തല്ലിക്കൊന്ന ഒരു വ്യക്തി. അയാൾ വിശപ്പ് കൊണ്ട് ചെയ്തു പോയതാണെന്ന് പറഞ്ഞ് എത്രയോ കാര്യങ്ങൾ പിന്നീട് അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നിരുന്നു. നമുക്ക് കൂടുതൽ മനുഷ്യത്വവും ദൈവികതയും കരുണയും ഉള്ളവരാണ് ആകേണ്ടതെന്ന് നിയമത്തെ തിരസ്കരിക്കാതെ തന്നെ, നിയമത്തിന്റെ കാര്യങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് തന്നെ കൂടുതൽ കരുണയും മനുഷ്യത്വവും ദൈവികതയുമുള്ള ആളുകളായി നമ്മൾ മാറണമെന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. അർഹിക്കാത്ത നന്മ അർഹിക്കാത്തവന് കൊടുക്കുന്നതിനെയാണ് കരുണ എന്ന് പറയുന്നത്. നമുക്ക് ദൈവം ജീവിതത്തിൽ പലപ്പോഴും തരുന്നത് കരുണയാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. പലതും പല നന്മകളും പല ഗുണങ്ങളും നമ്മൾ അർഹിക്കുന്നില്ല. അർഹിക്കാത്ത ആ നന്മ അർഹിക്കാത്ത സമയത്ത് അർഹിക്കാത്ത രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം വിശുദ്ധ കുർബാനയാണ്. പാപികളായ നമുക്ക് ദൈവം തന്നെ തന്നെ തരുന്ന വിശുദ്ധ കുർബാനയെ നമ്മൾ വിളിക്കുന്നത് ദിവ്യ കാരുണ്യമെന്നാണ്. കാരുണ്യത്തിന് ദിവ്യമായ ദിവ്യതയുടെ ദൈവികതയുടെ ഒരു പരിവേഷം തരുന്നതാണ് ദിവ്യകാരുണ്യം, വിശുദ്ധ കുർബാന. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു.
ഞങ്ങൾ നിയമങ്ങൾ പാലിച്ച് ഒരു സമൂഹത്തിന്റെ ക്രമമനുസരിച്ച് ജീവിക്കുമ്പോഴും അതിനപ്പുറത്തേക്ക് മനുഷ്യത്വത്തിന്റെയും കരുണയുടെയും ദൈവികതയുടെയും വശങ്ങൾ പ്രതിഫലിപ്പിക്കേണ്ടവരാണെന്ന് ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഞങ്ങളുടെ സംസാരങ്ങളിലും പ്രവർത്തനങ്ങളിലും ചിന്തയിലും കൂടുതൽ കരുണയുള്ളവരായി മാറാൻ, അർഹിക്കാത്തവർക്ക് പോലും അർഹിക്കാത്ത നന്മ കൊടുക്കുന്ന നല്ല മനസ്സുള്ളവരാകുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.